നമസ്കാരം. bangladesh പൊതു തിരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടിയതിന് പിന്നാലെ ഇന്ത്യയുമായിട്ടുള്ള ഭാവി ബന്ധത്തിൽ നിലപാട് വ്യക്തമാക്കി bnp നേതാവ് tarique rahman. Bangladesh first എന്ന നയത്തിൽ ഊന്നിയാകും വിദേശ നയമെന്നും ബംഗ്ലാദേശിന്റെയും ജനങ്ങളുടെയും താൽപ്പര്യങ്ങൾക്കാകും മുൻഗണനയെന്നും അദ്ദേഹം ശനിയാഴ്ച പറഞ്ഞു. ബംഗ്ലാദേശിന്റെ ദേശീയ താൽപ്പര്യങ്ങൾക്കനുസരിച്ചായിരിക്കും ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായിട്ടുള്ള വിദേശ നയമെന്ന് അദ്ദേഹം ഊന്നി പറഞ്ഞു. ഇരുപത് വർഷത്തിനു ശേഷം bnp അധികാരത്തിൽ തിരിച്ചെത്തിയ ശേഷം നടന്ന ആദ്യ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ഈ സുപ്രധാന പ്രസ്താവന. bangladesh ഫസ്റ്റ് എന്ന നയമാണ് തങ്ങളുടെ സർക്കാരിനുണ്ടാകുകയെന്നും അദ്ദേഹം പറഞ്ഞു. സന്തുലിതമായ ബന്ധങ്ങളാണ് bangladesh ആഗ്രഹിക്കുന്നതെന്നും ഏതെങ്കിലും ഒരു രാജ്യവുമായി മാത്രം ബന്ധം പരിമിതപ്പെടുത്തില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യ, ചൈന, പാകിസ്ഥാൻ തുടങ്ങിയ പ്രാദേശിക ശക്തികളുമായി സന്തുലിതമായ ബന്ധം നിലനിർത്തുമെന്നും ഒരു രാജ്യത്തെയും യജമാന രാജ്യമായി കണക്കാക്കില്ലെന്നും bnp നേരത്തെയും വ്യക്തമാക്കിയിരുന്നു. ഈ നിലപാട് തന്നെയാണ് റഹ്മാൻ ആവർത്തിച്ചത്. അടുത്തിടെ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകളിൽ ഇരുന്നൂറ്റി ഒൻപത് സീറ്റുകൾ നേടിയാണ് bnp അധികാരത്തിൽ തിരിച്ചെത്തിയത്. ഇത് രണ്ട് പതിറ്റാണ്ടുകൾക്ക് ശേഷമുള്ള അവരുടെ തിരിച്ചുവരവാണ്. പതിനേഴ് വർഷത്തെ പ്രവാസത്തിന് ശേഷം തിരിച്ചെത്തിയ താരിഖ് റഹ്മാൻ വൈകാതെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും. മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ ഇന്ത്യ വിട്ടു നൽകണമെന്ന് പ്രതീക്ഷിക്കുന്നതായി മുതിർന്ന bnp നേതാവ് മിർസ ഫക്രുൽ ഇസ്ലാം ആലംഗീർ പറഞ്ഞു. എന്നാൽ ഈ വിഷയം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന് തടസ്സമാകില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഹസീനയെ വിട്ടു നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിയമപരമായ നടപടികളിലൂടെയും അന്താരാഷ്ട്ര ചട്ടങ്ങൾക്കനുസരിച്ച് നീങ്ങുമെന്നും അദ്ദേഹം ഇന്ത്യ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ നടന്ന വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് രാജ്യം വിട്ട ഹസീന ഇപ്പോൾ ന്യൂഡൽഹിയിലാണുള്ളത്. ഹസീനയെ വിട്ടു നൽകണമെന്ന് bangladesh ഇതിനോടകം പലപ്പോഴായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിൽ കുറ്റവാളികളെ കൈമാറുന്നതിനുള്ള കരാർ നിലവിലുണ്ട്. ഷെയ്ഖ് ഹസീനയുടെ പുറത്താകലിന് ശേഷം ബംഗ്ലാദേശുമായിട്ടുള്ള ബന്ധത്തിൽ വന്ന തണുപ്പകറ്റാൻ ഇന്ത്യ ഇതിനോടകം ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മുൻപ് തന്നെ പ്രധാനമന്ത്രി narendra modi താരിഖ് റഹ്മാനെ അഭിനന്ദിച്ചിരുന്നു. സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് പ്രധാനമന്ത്രി മോദിയെ bnp ക്ഷണിച്ചേക്കുമെന്നും സൂചനയുണ്ട്. മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ ചൈനയോടും പാകിസ്ഥാനോടും അടുത്ത നിലപാടായിരുന്നു സ്വീകരിച്ചിരുന്നത്. എന്നാൽ ജനാധിപത്യപരമായ നയങ്ങൾ ഉൾക്കൊള്ളുന്നതായ ബംഗ്ലാദേശിന് ഇന്ത്യയുടെ പിന്തുണ തുടരുമെന്ന് പ്രധാനമന്ത്രി മോദി വ്യക്തമാക്കിയിട്ടുണ്ട്. തീവ്ര നിലപാടുള്ള ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശിൽ രണ്ടാം സ്ഥാനത്തായി. ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗിന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് വിലക്കുമുണ്ടായിരുന്നു. അതേസമയം bnp അധികാരത്തിലെത്തിയപ്പോൾ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മൂന്ന് തീവ്രവാദികളുടെ വിജയവും വാർത്തകളിൽ നിറയുന്നുണ്ട്. വിജയിച്ചവരിൽ രണ്ടു പേർ bnpയിൽ നിന്നുള്ളവരും ഒരാൾ പരാജയപ്പെട്ട ജമാഅത്തെ ഇസ്ലാമിൽ നിന്നുള്ളയാളുമാണ്. ഇതിൽ രണ്ടു പേർക്ക് ഇന്ത്യ വിരുദ്ധ ഭീകരപ്രവർത്തനങ്ങളിൽ പങ്കുണ്ടായിരുന്നു. ഷെയ്ഖ് ഹസീനയെ നാടുകടത്തി മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ അധികാരത്തിലേറിയതിന് പിന്നാലെ ജയിൽ മോചിതരാക്കപ്പെട്ടവരാണ് ഈ മൂന്ന് പേരും. രാഷ്ട്രീയ അട്ടിമറിക്ക് മുൻപ് ഇവർ വധശിക്ഷ കാത്ത് തടവിൽ കഴിയുകയായിരുന്നു. bnpയിൽ നിന്ന് വിജയിച്ചവരിൽ ഏറ്റവും ശ്രദ്ധേയനായ വ്യക്തി ലുത്ഫോസ്മാൻ ബാബറാണ്. ഫെബ്രുവരി പന്ത്രണ്ടിന് നടന്ന തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തി അറുപതിനായിരത്തിലധികം വോട്ടുകൾ നേടിയാണ് ഇയാൾ വിജയിച്ചത്. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെ ഖാലിദ സിയയുടെ bnp ജമാഅത്ത് സഖ്യ സർക്കാരിൽ ആഭ്യന്തര സഹമന്ത്രിയായിരുന്നു ബാബർ. ഷെയ്ഖ് ഹസീനയെ ലക്ഷ്യമിട്ട് ഇരുപത്തിമൂന്ന് പേർ കൊല്ലപ്പെടുകയും അഞ്ഞൂറോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത രണ്ടായിരത്തി നാലിലെ ധാക്ക ഗ്രനേഡ് ആക്രമണത്തിൽ പങ്കുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനാലിൽ ഇയാളെ വധശിക്ഷയ്ക്ക് വിധിച്ചിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യയുടെ വടക്കുകിഴക്കൻ മേഖലയിലെ വിമതർക്കായി പത്ത് ട്രക്ക് ലോഡ് ആയുധങ്ങൾ കടത്തിയ ചിറ്റഗോങ് ആയുധക്കടത്ത് കേസിൽ പങ്കുണ്ടെന്ന് കണ്ടെത്തിയതിന് മറ്റൊരു വധശിക്ഷയും ബാബറിന് ലഭിച്ചിരുന്നു. എന്നാൽ ഹസീന അധികാരത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ഹൈക്കോടതി ഇയാളെ കുറ്റവിമുക്തനാക്കി മോചിപ്പിക്കുകയായിരുന്നു. bnpയുടെ മറ്റൊരു നേതാവായ അബ്ദുസലാം പിന്റുവും രാഷ്ട്രീയമായി തിരിച്ചുവരവ് നടത്തി. ടാൻഗയിൽ രണ്ട് മണ്ഡലത്തിൽ നിന്ന് ഏകദേശം രണ്ട് ലക്ഷത്തിൽ കൂടുതൽ വോട്ടുകൾ നേടിയാണ് പിന്റു വിജയിച്ചത്. ബാബറിനെ പോലെ രണ്ടായിരത്തി നാലിലെ ധാക്ക ഗ്രനേഡ് ആക്രമണത്തിൽ പങ്കുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനാറിൽ പിന്റുവിനെയും വധശിക്ഷയ്ക്ക് വിധിച്ചിരുന്നു.